Hi friends, welcome to my YouTube channel. എൻ്റെ പേര് വിഷ്ണു. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് യങ് ഫാർമർ എന്നാണ്. എൻ്റെ പുറകിൽ കാണാൻ കഴിയുന്നത് തക്കാളി കൃഷിയാണ്. ഞാൻ ഏകദേശം ഒരു 50 ചെടിയോളം ഞാനിവിടെ തക്കാളി കൃഷിക്ക് വേണ്ടിയിട്ട് ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു മാസമായി. ഇപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പുറകിൽ നിൽക്കുന്ന തക്കാളി ചെടികൾ ഇപ്പോൾ ഒരു പ്രൂണിങ് സ്റ്റേജ് നിൽക്കുന്നതാണ്. ഓൾറെഡി അതിൽ കായ്കൾ വരാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊരു പ്രൂണിങ് സ്റ്റേജ് നിൽക്കുകയാണ്. പ്രൂണിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെടിയിലുള്ള ആവശ്യമില്ലാത്ത തണ്ടുകൾ ഒഴിവാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു ചെടിയുടെ ഗ്രോത്തിനെയും അതിൻ്റെ തരുന്നൊരു ഫൈനൽ റിസൾട്ട്, ഒരു ഈൽഡ് നമുക്ക് കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് ഈ പ്രൂണിങ് ചെയ്യുന്നതിലൂടെ. അപ്പം നമ്മൾ ചെടിയിലുള്ള എക്സസ് ആയിട്ടുള്ള ആവശ്യമില്ലാത്ത തണ്ടുകളെ ഒഴിവാക്കി കളയുന്നതിനാണ് pruning method എന്ന് പറയുന്നത്. അപ്പം തക്കാളി ചെടികളിൽ pruning method വളരെ സക്സസ് ആണ്. അപ്പം ഞാൻ ബിഫോർ ആൻഡ് ആഫ്റ്റർ ആ ഒരു റിസൾട്ട് ഞാൻ ഫ്യൂച്ചറിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഞാൻ പ്രൂണിങ്ങിന് മുമ്പും പ്രൂണിങ്ങിന് ശേഷവുമുള്ള തക്കാളിയുടെ ആ ഒരു ഗ്രോത്തും അതേ കണക്ക് തന്നെ അത് തരുന്ന ഈൽഡിൻ്റെയൊക്കെ ഒരു വ്യത്യാസം ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ തന്നെ ഞാൻ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഞങ്ങളിവിടെ പ്രൂണിങ് ചെയ്യുന്നതെന്നും അതിൻ്റെ രീതികളും ഒക്കെ ഞാൻ കാണിച്ചു തരാം ഈ വീഡിയോയിൽ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ദാണ്ട് ഈ തണ്ടുകൾക്ക് ഈ ലീഫിനിടയിലൂടെ വരുന്ന ഈ ഒരു സ്റ്റമ്പിനെയാണ് പറയുന്നത് സക്കർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ലീഫിൻ്റെ ഗ്രോത്ത് നമുക്ക് ഒരിക്കലും ചെടിയിൽ ഒരു റിസൾട്ടും തരില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് ചെടിക്ക് കിട്ടേണ്ട പൂർണ്ണമായിട്ടുള്ള എനർജിയും ഇത് വലിച്ചെടുക്കുകയും ഇത് ഗ്രോത്ത് ആവുകയും അതിലൂടെ ഈ ഇലകൾക്ക് മാത്രം വലിപ്പം വെക്കുകയും കായകൾ കിട്ടാതെ വരുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യും. അതുകൊണ്ട് ഇതുപോലുള്ള തണ്ടുകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇലയുടെ ഇടയിൽ വരുന്ന ഈ മുകുളം പോലത്തെ തണ്ടുകൾ അത് ഒടിച്ച് നമുക്ക് ഒഴിവാക്കി കളയാം. ഇങ്ങനെ ഒഴിവാക്കുന്നതിൽ കൊണ്ട് നമുക്കൊരു പ്രശ്നമില്ല, ചെടിക്ക് ഒരു പ്രശ്നങ്ങളും വരില്ല. മറിച്ച് നമുക്ക് മാക്സിമം ഈൽഡ് ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. ഇതിൽ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും ഇതിനകത്ത് പൂക്കൾ ഓൾറെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കൊരു വിഷമം ഉണ്ടാകും, ഈ പൂക്കൾ ഉണ്ടായി കഴിഞ്ഞാൽ ഉടനെ കായ ഉണ്ടാകുന്നതാണ്. അപ്പം അത് ഒഴിവാക്കി കളഞ്ഞാൽ നമുക്കൊരു വലിയ നഷ്ടം ഉണ്ടാവും, നമുക്കൊരു ചിന്ത വരും. അതുകൊണ്ട് അങ്ങനെ ഒരു ചിന്തയൊന്നും വേണ്ട. ഇതുപോലുള്ള തണ്ടുകൾ നമുക്ക് ഒടിച്ചൊഴിവാക്കാവുന്നതാണ്. ഒഴിവാക്കി കഴിഞ്ഞാൽ ഈ ചെടിയുടെ ലൈഫിനെ തന്നെ നമുക്ക് ഒരുപാടത് ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ കഴിയും. ലോങ് ലൈഫ് കിട്ടും ഈ ചെടിക്ക്. അതുപോലെ തന്നെ നല്ല ഗ്രോത്ത്, അത് കണക്ക് നല്ല റിസൾട്ട് നമുക്ക് ഫ്യൂച്ചറിൽ നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ തണ്ടിനെ ഒഴിവാക്കുവാണ്. ഇതിനകത്തുനിന്ന് ശ്രദ്ധയോടെ വേണം ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്ന് വെച്ചാൽ വേറുള്ള തണ്ടുകളെ ഒടിയാത്ത രീതിയിൽ അത് മാത്രം പ്ലഗ് ചെയ്തെടുക്കുക കറക്റ്റായിട്ട്. ഇതിപ്പോൾ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് pruning ചെയ്ത് കഴിഞ്ഞ ഒരു തക്കാളി ചെടിയാണ്. അപ്പോൾ ഇതിൽ കാണാം എത്രത്തോളം ശാഖകൾ നമ്മൾ അതിനകത്തുനിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെന്ന്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം ഈൽഡ് അതിനകത്തുനിന്ന് കിട്ടത്തുള്ളൂ. അതേപോലെ തന്നെ മാക്സിമം pruning ചെയ്യുന്ന സമയങ്ങൾ ഈവനിങ് അല്ലെങ്കിൽ ഏർലി മോർണിംഗിൽ മാത്രമായിരിക്കണം pruning ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ സ്യൂഡോമോണസ് പോലുള്ള കുമിൾനാശിനികൾ ഇവയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നമ്മൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് ചെടികൾ മാത്രം ഞാനിപ്പോൾ പ്രൂണിങ് ചെയ്തിട്ടുള്ളൂ. ഈ കാണുന്ന ചെടികളെല്ലാം പ്രൂൺ ചെയ്യാനുള്ളതാണ്. നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ കാണാം അതിനകത്ത് തക്കാളി പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ആയിരിക്കത്തില്ല ഒരു ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത്. എന്തായാലും ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഞാൻ എന്തായാലും ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഇതിൻ്റെ ഒരു റിസൾട്ട് എന്താണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞാലേ നമുക്ക് അതിൻ്റെ ഒരു റിസൾട്ട് വിസിബിളായിട്ട് വരത്തുള്ളൂ. അതേപോലെ തന്നെ pruning കഴിഞ്ഞതിന് ശേഷം കൃത്യമായിട്ടുള്ള ജൈവ വളപ്രയോഗങ്ങൾ നമ്മൾ ചെയ്ത് കൊടുത്താൽ മാത്രമേ നല്ലൊരു റിസൾട്ട്, നല്ലൊരു ഗ്രോത്ത്, വലിപ്പമൊക്കെ ഉള്ള ഒരു ഫ്രൂട്ട്സ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാനിവിടെ കമ്പോസ്റ്റ് വളമാണ് മെയിനായിട്ട് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ജൈവ സ്ലറി ഉണ്ടാക്കിയിട്ട് അതാണ് ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വേറെ ഒരു തരത്തിലുള്ള വളങ്ങളും നമ്മളിവിടെ യൂസ് ചെയ്യുന്നില്ല. കെമിക്കലായിട്ടുള്ള വളങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. മെയിനായിട്ട് ജൈവമായിട്ടുള്ള വളങ്ങളാണ് ഈ ചെടികൾക്കെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പ്രതീക്ഷിക്കുന്നു ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന്. തക്കാളി ചെടിയുടെ പരിചരണത്തെ പറ്റിയുള്ള വേറെയും വീഡിയോകൾ ഞാനിനി ഫ്യൂച്ചറിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. നിങ്ങൾ ആദ്യമായി ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ബെല്ലൈക്കൺ എനേബിൾ ആക്കി വെക്കുക. അപ്പം ഞാൻ പുതിയ ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇതുപോലുള്ള വളരെ പ്രയോജനകരമായിട്ടുള്ള കൃഷി സംബന്ധമായിട്ടുള്ള വീഡിയോകളാണ് ഞാൻ ഈ ചാനൽ വഴി അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. Thank you so much. അടുത്ത വീഡിയോയിൽ കാണാം.